Kerala തീരത്തെ കപ്പൽ അപകടത്തിൽ കണ്ടെയ്നറുകളുടെയും വസ്തുക്കളുടെയും പട്ടിക പുറത്തുവിട്ടു. 60 കണ്ടെയ്നറുകളിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളാണ്. 13 കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡ് ഉണ്ട്. മറ്റ് കണ്ടെയ്നറുകളുടെയും വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. KR Saju തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജു, ഈ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളുടെ വിവരങ്ങൾ പുറത്തു വന്നു എന്നാണ് അറിയുന്നത്. എത്ര കണ്ടെയ്നറുകൾ, ഇതിലൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ്, അപകടകരമായ വസ്തുക്കളുണ്ടോ?
അമൃത, 643 കണ്ടെയ്നറുകളാണ് എൽസ 3 കപ്പലിലുണ്ടായിരുന്നത് എന്നാണ് നേരത്തെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. കപ്പൽ കമ്പനി ഇപ്പോൾ കസ്റ്റംസ് വഴി കൈമാറിയിരിക്കുന്ന കണ്ടെയ്നറുകളുടെ ലിസ്റ്റിൽ 640 കണ്ടെയ്നറുകളാണ് ഉള്ളത്. അതിൽ 73 കണ്ടെയ്നറുകൾ അപകടകരമായ വസ്തുക്കൾ ഉള്ള കണ്ടെയ്നറുകളാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ട്. 60 കണ്ടെയ്നറുകളിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളാണുള്ളത്. ഇങ്ങനെ 73 കണ്ടെയ്നറുകളെ നമുക്ക് അപകടകരമായ വസ്തുക്കൾ ഉള്ളത് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയും. ബാക്കിയുള്ള കണ്ടെയ്നറുകൾ പരിശോധിച്ചാൽ 71 എണ്ണം കാലിയാണ്. 46 കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയുമാണ് ഉണ്ടായിരുന്നത്. 87 കണ്ടെയ്നറുകളിൽ തടിയും 39 കണ്ടെയ്നറുകളിൽ തുണി നിർമ്മാണത്തിനുള്ള പഞ്ഞിയുമാണ് ഉള്ളത്. കസ്റ്റംസ് നൽകിയിരിക്കുന്ന, കസ്റ്റംസിന് ലഭ്യമായിരിക്കുന്ന പട്ടികയിൽ 4 കണ്ടെയ്നറുകളിൽ ക്യാഷ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് എന്താണ് എന്നത് സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതുണ്ട്, അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാൽസ്യം കാർബൈഡ് ആണ് ഇതിനകത്തെ ഏറ്റവും അപകടകരമായ വസ്തു. അത് വെള്ളത്തിൽ ചേർന്ന് അസറ്റിലിൻ വാതകമുണ്ടായാൽ മനുഷ്യ ശരീരത്തിന് അപകടകരമാണ്. ഇതിൽ 8 കണ്ടെയ്നറുകൾ മുങ്ങിപ്പോയ കപ്പലിൽ തന്നെയാണ് ഈ കാൽസ്യം കാർബൈഡിൻ്റെ ഉള്ളത്. 7 കണ്ടെയ്നറുകളിലെ കാൽസ്യം കാർബൈഡാണ് വെള്ളത്തിൽ, കടൽ ജലത്തിൽ കലർന്നിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. പോളിമർ അസംസ്കൃത വസ്തുക്കളും പോളിപ്രോപ്പിലിൻ തരികളും കടലിൽ പരന്നിട്ടുണ്ട്. ഇത് ജലജീവികൾക്ക് ഹാനികരമാകാവുന്ന കാര്യങ്ങളാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ തീരങ്ങളിലടക്കം പ്ലാസ്റ്റിക് അടക്കമുള്ളവ ഇപ്പം അടിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കി തീരത്തെ പരിസ്ഥിതി ഘടനയൊക്കെ മാറ്റാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെ അപകടകരമായി പ്രവർത്തിക്കാൻ ശേഷിയുള്ള കാര്യങ്ങളാണ് എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഹൈക്കോടതി ഇതിനകത്തുണ്ടായിരുന്നത് എന്തൊക്കെയാണ് എന്ന് സർക്കാർ വ്യക്തമാക്കണം എന്ന് പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് അനൗദ്യോഗികമായിട്ടെങ്കിലും ഇത് കപ്പലിലെ കണ്ടെയ്നറിലുണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിലും എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന് സംബന്ധിച്ചുള്ള ലിസ്റ്റ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അമൃത.
ശരി, KR Saju ആണ് വിവരങ്ങൾ നൽകിയത്.